അടിപൊളിയായിട്ടുള്ള മീൻപീര തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നടുവേ കീറിയ പച്ചമുളകും ചെറുള്ളിയും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൈ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ കൊഴുവയാണ്. ഒരു 500 ഗ്രാം കാണും. ഇത് പീരയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പച്ചമാങ്ങ കട്ട് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങയ്ക്ക് പകരം കുടംപുളി യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ മാങ്ങ എടുത്തതേ ഉള്ളൂ. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം മാങ്ങയും കറിവേപ്പിലയും മീനും പീരയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം മീൻ ഉടഞ്ഞു പോകരുത്, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു വാഴയിൽ വെച്ച് മൂടി നല്ല മീനെ കുക്ക് ചെയ്ത് എടുക്കാം. ഒരു 10 മിനിറ്റ് ശേഷം മീൻ ഓൾറെഡി നല്ല രീതിയിൽ വെന്ത് കാണും. അപ്പോൾ വാഴയിലൊന്ന് റിമൂവ് ചെയ്യുക. അതിനുശേഷം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് നമ്മുടെ കറി ഒന്ന് ഫിനിഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ പീര റെഡിയായി. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കുക. 5 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്യുക. ഇതിലേക്ക് ചെറുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യുക. ചിരണ്ടി വെച്ചേക്കുന്ന തേങ്ങയിലേക്ക് ചമ്മന്തി അരയ്ക്കാൻ ഇട്ട് കൊടുക്കുക. അതിലേക്ക് വാളം പുളി, ആവശ്യത്തിനുള്ള ഉപ്പും അല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് അരിഞ്ഞു വരുന്ന സാധനം നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒട്ടും വെള്ളം ഒഴിക്കുക, ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ളൊരു ചെമ്മീൻ ചമ്മന്തി റെഡി.